കേന്ദ്ര സംഘവുമായി വിശദമായി ചർച്ച ചെയ്തു, എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. ഇവിടുത്തെ എം എൽ എമാരും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും പിന്നെ നമ്മുടെ ഈ ദുരന്തത്തിൻ്റെ ഭാഗമായി ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥരും ജില്ലാ കലക്ടറും എല്ലാവരും ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളൊരു പ്രസൻറ്റേഷൻ അവിടെ അവർക്ക് കാണുന്ന നിലയിലേക്ക് അവിടെ അവതരിപ്പിച്ചിരുന്നു. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനി അവർ സ്ഥലം കൂടി കാണുകയാണ്. കാര്യങ്ങളെല്ലാം അവർക്ക് ബോധ്യപ്പെട്ടു. ഇന്നലെ അവർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായും ചീഫ് സെക്രട്ടറിയുമായും സംസാരിച്ചിരുന്നു. ഇന്നത്തെ ഈ പ്രത്യേക സാഹചര്യം അവർ നല്ല നിലയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിനെ എൽ ത്രീയിൽ പെടുത്തണമെന്നുള്ള ആവശ്യം ഞങ്ങൾ അവരെ അറിയിച്ചിട്ടുണ്ട്. മറ്റ് കാര്യങ്ങളും സഹായങ്ങളുമെല്ലാം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവരോട് പൊതുവേ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ ഇതിൻ്റെ ഒരു ആഴം അവർക്ക് ശരിയായ അർത്ഥത്തിൽ മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് ഈ സമീപകാലത്ത് നടന്ന ദുരന്തങ്ങളിൽ ഏറ്റവും ആഴവും വ്യാപ്തിയുമുള്ള ദുരന്തമാണ് വയനാട് ദുരന്തമെന്നുള്ള ഞങ്ങളുടെ അഭിപ്രായത്തോട് അവർ ഏറെക്കുറെ യോജിച്ചതാണ്. അവർ അതിൽ വന്നിട്ടുള്ള നാശനഷ്ടങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. മരണം, അതുപോലെ തന്നെ ഇപ്പോഴും ആളുകളുടെ മൃതദേഹം കണ്ടെത്താനാകാത്ത വിഷയം, അവിടെ ആ ഒരു പ്രദേശമാകെ ഇല്ലാതായത്, അവിടുത്തെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ തന്നെ ആകെ മാറ്റം വരുന്ന നിലയിലേക്ക്, അവിടെ കൃഷിയുമായി ബന്ധപ്പെട്ട്, ടൂറിസവുമായി ബന്ധപ്പെട്ട്, മറ്റ് തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള ജനങ്ങളുടെ ജീവിതം ആകെ തകർന്ന കാര്യങ്ങൾ, കുട്ടികളുടെ പഠനം, മറ്റ് ഇടങ്ങളിലേക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ തകർന്നത്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അവരുമായി വളരെ വിശദമായി ഞങ്ങൾ ചർച്ച ചെയ്തു. അതിലൊക്കെ തന്നെ ശരിയായ നിലപാട് സ്വീകരിക്കാമെന്ന് അവരെ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലുള്ള നിലപാടുകൾ അവർ സ്വീകരിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുക.
ഇപ്പൊ മിനിസ്റ്റർ, ഇപ്പോൾ ഒരു വിഷയം ഉണ്ടായിരിക്കുന്നത് ഇപ്പൊ ഈ മേഖലകളിൽ ചില പ്രകമ്പനങ്ങൾ കേട്ടു, ഒപ്പം തന്നെ ശബ്ദം കേട്ടു എന്നാണ്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ആ, വിവരങ്ങളുണ്ടോ ഔദ്യോഗികം?
ഞങ്ങളെല്ലാവരും ഇപ്പോൾ കലക്ടറേറ്റിലായിരുന്നു. എം എൽ എമാരും ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും ഉദ്യോഗസ്ഥരും കലക്ടറും ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം തന്നെ അതിന് വേണ്ട ഇടപെടൽ ഞങ്ങളെല്ലാവരും അപ്പം തന്നെ ഇരുന്ന് കൂടിയാലോചിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ പരിശോധനയിൽ വന്നിട്ടുള്ള ഭൂചലനമല്ല എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കേൾക്കുന്നു. അങ്ങനെയാണ് കിട്ടിയ വിവരം അല്ലേ? നിങ്ങൾക്കും കിട്ടിയ വിവരം അതല്ലേ? എന്തായാലും അതും പരിശോധിക്കാം. എന്തായാലും അതിന് വേണ്ട പ്രിക്കോഷൻസ് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് ഞങ്ങളെല്ലാ നിലയിലും അതിൻ്റെ കാര്യങ്ങൾ ബന്ധപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ റിപ്പോർട്ടുകൾ വന്നാൽ മാത്രമേ ആധികാരികമായി എന്തെന്ന് പറയാൻ വേണ്ടി പറ്റുകയുള്ളൂ. എന്തായാലും വളരെ ഗൗരവത്തിൽ തന്നെയാണ് ഈ വിഷയത്തെയും കാണുന്നത്. ഈ പ്രത്യേക സംഭവം കേന്ദ്ര സംഘത്തെ അറിയിക്കുന്ന സ്ഥിതിയുണ്ടായി. അവരും വരുമ്പോഴാണിത് നടന്നിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനൊരു ഗൗരവത്തെക്കുറിച്ച് അവർക്കും ശരിയായ അർത്ഥത്തിൽ ബോധ്യമായിട്ടുണ്ട്. ഇല്ല, അത് ബാധിക്കില്ല എന്നാണ് കരുതുന്നത്.
ഇപ്പൊ ഈ എന്തെങ്കിലും
അത് എൽ ത്രീയിൽ പെടുത്തണമെന്നുള്ളതാണ് ആവശ്യം. അത് മാത്രമല്ല, ഇപ്പോൾ ഈ ബഡ്ജറ്റിൽ തന്നെ ഇതുപോലെ തുടർച്ചയായി ദുരന്തമുണ്ടായ മൂന്ന് സംസ്ഥാനങ്ങൾക്ക് വലിയൊരു തുക മാറ്റിവെച്ചിട്ടുണ്ട്. ആ നിലയിൽ കേരളത്തെയും പരിഗണിക്കണമെന്നുള്ള ആവശ്യമാണ് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത്. ആ നിലയിൽ തന്നെ കേരളത്തെ പരിഗണിക്കണം.
ഇപ്പൊ ഈ വിദഗ്ധരോട് ഈ
അതെ അതെ ഇന്ന് തന്നെ അവർ വൈ വൈകുന്നേരം ഇപ്പോൾ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് അവർ റിപ്പോർട്ട് സമർപ്പിക്കും.
ജിയോളജിസ്റ്റുകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റിപ്പോർട്ട് എന്തെങ്കിലും ചോടി തേടിയിട്ടുണ്ടോ ഈ വിഷയത്തിൽ, ഇപ്പം ഈ പ്രകമ്പനം ഉണ്ടായ സംഭവത്തിൽ?
അതെ അതെ അത് തേടിയിട്ടുണ്ട്, ജിയോളജിസ്റ്റുകൾ തേടിയിട്ടുണ്ട്. തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അവരും ഇതിൻ്റെ കാര്യങ്ങൾ പരിശോധിച്ച് വരുന്നു.